ഇന്നൊരു നാടൻ ബീഫ് വരട്ടി കേട്ടോ. ഓണത്തിൻ്റെ സമയത്ത് എന്ത് പുട്ട് കച്ചവടം എന്ന് പറഞ്ഞ പോലെ തന്നെ എന്ത് ബീഫ് വരട്ടിയും ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ എനിക്ക് ഈ റെസിപ്പി ഇവിടെ ഷെയർ ചെയ്യാണ്ടിരിക്കാൻ വയ്യ. കാരണം പലരും സൂപ്പർ ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ടുള്ളൊരു ബീഫ് വരട്ടിയാണ് കേട്ടോ ഇത്. ഒരു 2 കിലോ ബീഫാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് 3 ടേബിൾ സ്പൂണോളം വെളുത്തുള്ളിയും അതുപോലെ ചെറിയുള്ളിയും ഇഞ്ചിയും എല്ലാം ഒരേ അളവിൽ ചതച്ചെടുത്തിരിക്കുകയാണ്. ഇതിലോട്ട് ഒരു സവാളയും അര തക്കാളിയും ചേർക്കുന്നുണ്ട്. കൈ കൊണ്ട് തന്നെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികൾ പറയാം. 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വേണം. ഒരു 7 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 2 ടീസ്പൂൺ വലിയ ജീരകപ്പൊടിയും 1 ടീസ്പൂൺ ചെറിയ ജീരകപ്പൊടിയും ഉപ്പ് ആവശ്യത്തിനുള്ളത് നമ്മൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. അരിഞ്ഞു വെച്ചിട്ടുള്ള ബീഫും ഇട്ട് കൊടുത്തു. നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ച് അടുപ്പത്താണ് വേവിക്കുന്നതെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ല കുക്കറിലാണ് എന്നുണ്ടെങ്കിൽ ബീഫിൻ്റെ വേവിനനുസരിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. കുഴച്ച് വെച്ച ശേഷം മസാല കുറവാണ് എന്ന് തോന്നിയപ്പോൾ കുറച്ചും കൂടി 2 ടീസ്പൂണ് മല്ലിപ്പൊടിയും അതുപോലെ 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടി കുഴച്ചു. ശേഷം കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് ഒന്നുകൂടി കുഴച്ച് സെറ്റാക്കി വെച്ച് പിന്നെ 2 വിസിൽ കുക്കറിലടിച്ച ശേഷം പിന്നെ സിമ്മിൽ ഒരു 7 വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിൻ്റെ ലിഡ് മാറ്റി ബീഫൊക്കെ നന്നായിട്ട് വെന്തിട്ടില്ലേ എന്ന് ഉറപ്പ് വരുത്താം. ഇതാണ് കേട്ടോ വെന്തിട്ടുള്ള ബീഫ്. ഇതിനി മറ്റൊരു പാനിൽ റോസ്റ്റ് ചെയ്യാം. മറ്റൊരു പാൻ എടുത്ത് ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്തു. വേവിച്ച് വെച്ച ബീഫിൽ നിന്ന് ആവശ്യാനുസരണം മാത്രം എടുത്ത് റോസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. റോസ്റ്റ് ചെയ്യാൻ മീൻസ് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുക. ഇതിലോട്ട് ഇനി മസാല വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ കുരുമുളകാണ് ഇവിടെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കുരുമുളക് 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തു. മല്ലിപ്പൊടിയും 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടുന്നുണ്ട്. വലിയ ജീരകം ഇട്ട് കൊടുക്കാം 1 ടീസ്പൂണോളം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വെള്ളമൊക്കെ ഒന്ന് വറ്റി നമുക്ക് എത്രത്തോളം കൺസിസ്റ്റൻസിയിൽ വരണോ അതിനനുസരിച്ച് സോട്ട് ചെയ്യുക. ഇപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് മുകളിൽ വരുന്ന സമയത്ത് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലെല്ലാവർക്കും ഈ ഒരു ബീഫ് വരട്ടി റെസിപ്പി ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കിത് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണോ. ഇങ്ങനെയല്ല നിങ്ങൾ ഉണ്ടാക്കുന്നത് എങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.